അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത്. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് റവയും അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയും കൊണ്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഏകദേശം ഒരു മുക്കാൽ കപ്പോളം ഗോതമ്പ് പൊടിയും അര കപ്പോളം റവയുമാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടും ഒന്നിച്ച് നമ്മളൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി, വളരെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു വലിയ സവാളയുടെ പകുതിയാണ്. ചെറിയ സവാളയാണെങ്കിൽ ഒന്ന് തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല പോലെ പൊടി പൊടിയായി അരിഞ്ഞെടുക്കണം. ദാ ഇതുപോലെ അരിഞ്ഞിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല നൈസായിട്ട് അരിഞ്ഞെടുത്താൽ നമുക്ക് പൊടി പൊടിയായിട്ട് കിട്ടും. ആ ഒരു രീതിക്കാണ് ഞാനിത് അരിഞ്ഞെടുക്കുന്നത്. ദാ ഇതിനി നമ്മൾ ഈ ഒരു മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ ഇനി അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. ഒരു തണ്ട് കറിവേപ്പില ഒന്ന് ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. ഒപ്പം തന്നെ ഒരു തണ്ട് മല്ലിയില കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടി നല്ല പോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് എരിവൊന്നും വേണ്ട, ചെറിയൊരളവിൽ എരിവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു അര ടീസ്പൂണാണ്. പിന്നെ ഒരു പിഞ്ച് അപ്പസോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്കൊരു അര ടേബിൾ സ്പൂണോളം അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ചെറുതായിട്ടൊരു ഉറപ്പ് കൂടി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പുറഭാഗം ഒന്ന് നല്ലപോലെ ഒരു മുരുമുരുപ്പ് വരാൻ വേണ്ടിയിട്ട് മാത്രമാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. റവ ഉണ്ടായതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഈ മിക്സ് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളകി കിട്ടാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇത്രയും ആയാൽ ഈ ഒരു മാവിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും വരില്ല. ഇതിലേക്ക് ഏകദേശം എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത് ഒരു അരക്കപ്പിൻ്റെ മുകളിലാണ് വെള്ളം ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ടാണ് ഇതൊന്ന് കുഴച്ചെടുത്തത്. അപ്പോൾ കൺസിസ്റ്റൻസി കറക്റ്റ് ആവണ വരെ നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡാക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും നിങ്ങളാരും മടിച്ചു നിൽക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഈ ഒരു പരുവത്തിൽ ഇത് കണ്ടോ, ഈ ഒരു ലൂസിലാക്കിയിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു പരുവത്തിലാവണ വരെ വേണം നമ്മളിത് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇതിൽ കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും വേണം, എന്നാൽ ലൂസും വേണം. ആ ഒരു രീതിക്ക് വെള്ളമാവണ വരെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കുഴച്ചെടുക്കാൻ പറ്റും, എങ്കിലോ ലൂസായി പോവില്ല, എന്നാൽ ലൂസ് ഉണ്ട് താനും. ആ ഒരു രീതിക്ക് കേട്ടോ. കണ്ടില്ലേ, ഇതാ സ്പൂണൊക്കെ വെച്ച് ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു സ്നാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതാ കയ്യിൽ കുറച്ച് വെള്ളം പുരട്ടിയിട്ട് ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ടൊന്ന് എടുക്കാം. അതിന് ശേഷം എന്താ ഇതിൻ്റെ നടുക്ക് ഇതുപോലൊരു ഹോൾ ഇട്ട് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മളിത് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ചട്ടി നല്ല പോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കാന്ന്. അപ്പോൾ ചട്ടി നല്ല പോലെ ചൂടായതുകൊണ്ട് തന്നെ ഇത് നല്ല എണ്ണ പെട്ടെന്ന് തന്നെ ചൂടായിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ആവിയായിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലോണം പുക പോകുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ആയതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് മാത്രമാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഏകദേശം അത് പെട്ടെന്ന് തന്നെ ആവും. ഇത്രയും എണ്ണ ചൂടായി കഴിഞ്ഞാൽ കുറച്ച് വെക്കുക, അല്ലെങ്കിൽ ഓഫാക്കി വെക്കുക ചെയ്താൽ നമുക്ക് സാവധാനം ഈ ഒരു സ്നാക്ക് ഇട്ട് കൊടുക്കാനുള്ള സാവകാശം കിട്ടും. ഇതിപ്പോൾ ഞാൻ ഒന്ന് ഷേപ്പ് ചെയ്തപ്പോഴേക്കും തന്നെ ഇത് നല്ലപോലെ ചൂടായതുകൊണ്ട് തന്നെ മറ്റൊന്ന് ഷേപ്പ് ചെയ്യാൻ നിൽക്കുമ്പോഴേക്കും ആദ്യം ഇട്ടത് കരിഞ്ഞു പോകും. അപ്പോൾ അത് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് മാത്രമാണ് ആദ്യത്തെ തവണ ചേർത്ത് കൊടുത്തത്. രണ്ടാമത്തെ പ്രാവശ്യമൊക്കെ ഞാൻ നമ്മൾ മൂന്നെണ്ണം നാലെണ്ണം വീതമൊക്കെ ചേർത്തിട്ടാണ് ബാക്കി എല്ലാതും ഇതാക്കിയെടുക്കുന്നത് കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് ഷേപ്പ് ചെയ്ത് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് നമുക്ക് വെന്ത് കിട്ടും. വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇട്ട് കൊടുക്കുമ്പോൾ എണ്ണ അത്യാവശ്യം ചൂടുണ്ടെങ്കിലും പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലേക്കാക്കി വെച്ചാൽ മതി. മീഡിയം ടു ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ചാൽ ഉൾഭാഗമൊക്കെ നല്ല പോലെ ആയിട്ട് വരും കേട്ടോ. നല്ല വൃത്തിക്കുള്ളൊരു സ്നാക്കാണ്. ഏത് നേരത്തും നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അങ്ങനെ ദാ ഇത് മൊത്തമായിട്ടും നമ്മൾ ഈ ഒരു പരുവത്തിൽ തന്നെ ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ദാ ഇത്രയും ഒരു പ്ലേറ്റ് നിറച്ചും പലഹാരം തന്നെ നമുക്ക് ഈ ഒരളവിൽ കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതാ ഇതിലും കൂടുതൽ വേണം സ്നാക്ക് എന്നുള്ളവർ അതിനനുസരിച്ച് കൂടുതൽ മാവെടുത്താൽ മതിയാവും. ഞാനിവിടെ മുക്കാൽ കപ്പ് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടിയും അതിന് തന്നെ അര കപ്പോളം റവയുമാണ് ഇതിലേക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരളവിൽ കറക്റ്റ് എടുക്കുക. ഇനി കൂടുതൽ എടുക്കുകയാണെങ്കിൽ അതേ ഒരു അളവിൽ തന്നെ വേണം നിങ്ങൾ കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതൊരു അതേ ഒരു പ്രൊപ്പോർഷനിൽ തന്നെ വേണം നമ്മളത് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയുണ്ട് എന്നുള്ളത് മനസ്സിലാവും. ഇതാ കണ്ടോ, ഉൾഭാഗമൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും ഈ ഒരു സ്നാക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ചു നിൽക്കരുത്. ഇനി ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.